കുറുപ്പന്തറ മേൽപ്പാലത്തിനെതിരെ കോടതിയിലുണ്ടായിരുന്ന കേസ് തള്ളി. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലത്തിന് വഴിതെളിയുന്നു.
മേൽപ്പാലം നിർമ്മാണത്തിന് തടസ്സവാദം ഉന്നയിച്ച് പ്രദേശവാസികളായ രണ്ടുപേരാണ് മേൽപ്പാലത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ഇത് കോടതി തള്ളിയതോടെയാണ് പാലം നടപടികൾക്ക് വീണ്ടും ജീവൻ വെക്കുന്നത്. ഒന്നോ രണ്ടോ കക്ഷികൾക്ക് വേണ്ടി മേൽപ്പാലം നിർമ്മാണം വേണ്ടെന്ന് വെക്കാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുരളി പുരുഷോത്തമനാണ് വാദം പൂർത്തിയാക്കി വിധി പുറപ്പെടുവിച്ചത്. റെയിൽവേയുടെ നയമനുസരിച്ച് എല്ലാ ലെവൽ ക്രോസുകളും നീക്കി മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കാനാണ് നടപടികൾ പുരോഗമിക്കുന്നത്. പൊതുജനത്തിന്റെ സുരക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണെന്നും റെയിൽവേയുടെ നയത്തിന്റെ ഭാഗമാണിതെന്നും കോടതി നിരീക്ഷിച്ചു. ആലപ്പുഴ മധുര മിനി ഹൈവേയിൽ കുറുപ്പന്തറയിലുള്ള റെയിൽവേയുടെ ലെവൽ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി 2018-ൽ കിഫ്ബിയിൽ നിന്ന് 30.56 കോടി രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് റെയിൽവേ ആവശ്യപ്പെട്ട പ്രകാരം GAD സമർപ്പിക്കുകയും 2023-ൽ GADക്ക് റെയിൽവേ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതോടെ പൊന്നും വില നടപടിയനുസരിച്ച് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് സർവേ നടപടികൾ പൂർത്തിയാക്കി സ്ഥലവിലയും കെട്ടിടവില നിർണയവും നടത്തി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. തുടർന്നാണ് സമീപവാസികളായ രണ്ടുപേർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. തുടർന്ന് 2021-ൽ റെയിൽവേയോട് ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ തുടർ നടപടികൾ സ്വീകരിക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ മേൽപ്പാലം നിർമ്മാണത്തിന്റെ തുടർ നടപടികൾ നിലയ്ക്കുകയായിരുന്നു. കേസിൽ സർക്കാരിനും റെയിൽവേക്കുമൊപ്പം മാഞ്ഞൂർ വികസന സമിതിയും കേസിൽ കക്ഷി ചേർന്നു. 2024 ഫെബ്രുവരി 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ച മേൽപ്പാലങ്ങളിൽ കുറുപ്പന്തറ മേൽപ്പാലവും ഉൾപ്പെട്ടിരുന്നെങ്കിലും കേസ് മൂലം നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. മാഞ്ഞൂർ പഞ്ചായത്തിന്റെ വികസനത്തിൽ കുതിപ്പേകുമെന്ന് കരുതുന്ന കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം പൂർത്തിയാകുന്നതിനൊപ്പം റെയിൽവേ സ്റ്റേഷന്റെ വികസനവും നടപ്പാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. i4U news, Ettumanoor.